വെനസ്വേലയിലെ അമേരിക്കൻ അധിനിവേശത്തിൽ ഇന്ത്യൻ ഭരണകൂടം പുലർത്തുന്ന മൗനം ആശങ്കയുണ്ടാക്കുന്നുവെന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. ഐസോ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അമേരിക്കൻ അധിനിവേശത്തിനെതിരെയാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ആ പ്രൗഢി ഇന്ത്യക്ക് നഷ്ടമായെന്നും നിസ്സഹായതയോടെ ഓരോന്നും നോക്കിക്കാണേണ്ട അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തിനെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. ഇന്ത്യൻ ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സംഘടനയുടെ അമേരിക്കൻ അധിനിവേശത്തിനെതിരെ ഉണ്ടായ ജനകീയ കൂട്ടായ്മയെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ തന്നെ ലോകത്തിലെ ചൂഷകരെല്ലാം ഒരുമിച്ച് പറഞ്ഞു, അവനെ ഇപ്പം നമുക്ക് ശരിപ്പെടുത്തണം. ആ ശരിപ്പെടുത്താൻ വേണ്ടി വന്ന ചൂഷകരിൽ പ്രധാനികൾ ജർമ്മൻ പോലീസുകാരെ. ഞാൻ സൂചിപ്പിച്ചത്, ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ അമേരിക്ക എന്ന രാജ്യം, അമേരിക്കക്ക് എങ്ങനെയാ ഇത്ര വലിയ ശക്തി ഉണ്ടായത്? ട്രംപ് എന്ന ഭരണാധികാരി എന്ത് ഇത്രമാത്രം ക്രൂരമായി പെരുമാറുന്നത്? സമ്പത്തിൻ്റെ അവകാശത്തിന് വേണ്ടിയാണ്. അയാൾ ലോകത്തിലെ വലിയ മുതലാളിയാണ്. ആ മുതലാളിക്ക് എത്ര സമ്പത്ത് കിട്ടിയാലും മതിയാവില്ല. സമ്പത്ത് കേന്ദ്രീകരണത്തിന് വേണ്ടി അദ്ദേഹം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള കേന്ദ്രങ്ങൾ അന്വേഷിക്കുക. അതിന് തുടർച്ചയാണ് ഈ വന്നതും.
എൻ ജി ഒ യൂണിയൻ ഹാളിൽ ചേർന്ന യോഗത്തിൽ ഐസോ ജില്ലാ committee president you are Aju അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, ഐസോ സംസ്ഥാന സെക്രട്ടറി ആർ ജോസ് പ്രകാശ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സജിനാഥ്, കെ സി പ്രഭ, സുജിത്ത്, ജഗദീഷ് പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.